Hello dear friends, welcome back to my channel. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ മലകൾ, കേരളത്തിലെ പ്രധാന ചുരങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ നദികളെക്കുറിച്ചാണ്. അതും പി എസ് സി ബുള്ളറ്റിനിലെ തന്നെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റുകളാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പി വൈ ക്യൂസ് ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ട് പെരിയാർ. പെരിയാറിനെ കുറിച്ച് എന്താണ് പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ളതെന്ന് നോക്കാം. പെരിയാറിൻ്റെ പഴയ പഴയ പേര് ചൂർണി. പെരിയാറിൻ്റെ പഴയ പേര് ചൂർണി. പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. പെരിയാറിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദിയും പെരിയാറാണ്. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദിയും പെരിയാറാണ്. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? പെരിയാർ. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? പെരിയാർ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. ഏതൊക്കെ ജില്ലകളിലാണ് പെരിയാർ ഒഴുകുന്നത്? ഇടുക്കി, എറണാകുളം. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാർ. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദീവ്യൂഹം പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദീവ്യൂഹവും പെരിയാറാണ്. ഏത് നദിയുടെ തീരത്താണ് ആലുവ അദ്വൈതാശ്രമം? പെരിയാർ. ഏത് നദിയുടെ തീരത്താണ് ആലുവ അദ്വൈതാശ്രമം? പെരിയാർ. ശിവഗിരിയിൽ നിന്നുത്ഭവിക്കുന്ന നദി? ശിവഗിരിയിൽ നിന്നുത്ഭവിക്കുന്ന നദി പെരിയാർ. ഏത് നദിയുടെ തീരത്താണ് ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണം സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ. ഏത് നദിക്ക് കുറുകെയാണ് മാർത്താണ്ഡവർമ്മ പാലം? പെരിയാർ. തൊട്ടിയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാർ. പെരിയാറിൻ്റെ പോഷക നദിയാണ് തൊട്ടിയാർ. എവിടെ വെച്ചാണ് മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ പെരിയാർ രണ്ടായി പിരിയുന്നത്? ആലുവ. ആലുവയിൽ വെച്ചാണ് പെരിയാർ മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ രണ്ടായിട്ട് പിരിയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാറാണ്. ഏറ്റവും വലിയ നദിയും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദിയും പെരിയാറാണ്. പെരിഞ്ചാൻകുട്ടിയാർ ഏതിൻ്റെ പോഷക നദിയാണ്? പെരിയാർ. പെരിയാറിൻ്റെ പോഷക നദിയാണ് പെരിഞ്ചാൻകുട്ടിയാർ. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭാരതപ്പുഴയെക്കുറിച്ചാണ്. ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. മാമാങ്കവേദിയായിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്തായിരുന്നു? ഭാരതപ്പുഴ. മാമാങ്കവേദിയായിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്തായിരുന്നു? ഭാരതപ്പുഴ. ഭാരതപ്പുഴ എത്ര കിലോമീറ്റർ ദൂരമാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്? ഇരുന്നൂറ്റി ഒൻപത്. ഭാരതപ്പുഴ എത്ര കിലോമീറ്റർ ദൂരമാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്? ഇരുന്നൂറ്റി ഒമ്പത്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛനാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛനാണ്.
കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നതും ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണ്? ഭാരതപ്പുഴ. കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണ്? ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിന്ദുക്കളുടെ വിശുദ്ധമായ ശ്മശാനം തിരുവില്വാമലയിലെ ഐവർമഠം. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിന്ദുക്കളുടെ വിശുദ്ധമായ ശ്മശാനം ഏതാണ്? തിരുവില്വാമലയിലെ ഐവർമഠം. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? പൊന്നാനി. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? പൊന്നാനി. മിനിപമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴ. മിനിപമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴ. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പി എസ് സി ബുള്ളറ്റിനിൽ ഭാരതപ്പുഴയെക്കുറിച്ച് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ. അടുത്തതായിട്ട് നമുക്ക് പമ്പ നദിയെക്കുറിച്ച് നോക്കാം. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ നദീതീരം പമ്പ. ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ നദീതീരവും പമ്പ. ശബരിമല ഏത് നദിയുടെ സമീപത്താണ്? പമ്പ. ശബരിമല ഏത് നദിയുടെ സമീപത്താണ്? പമ്പ. ആറന്മുള വള്ളം കളി ഏത് നദിയിലാണ് നടക്കുന്നത്? ആറന്മുള വള്ളംകളി ഏത് നദിയിലാണ് നടക്കുന്നത്? പമ്പ നദിയിലാണ്. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പമ്പയാണ്. പമ്പയുടെ ഉത്ഭവം പുലച്ചിമല. പമ്പയുടെ ഉത്ഭവം എവിടെയാണ്? പുലച്ചിമല. പമ്പയുടെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ട് കായൽ. പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട്ട് കായലാണ്. പമ്പയുടെ നീളം എത്ര കിലോമീറ്ററാണ്? നൂറ്റി എഴുപത്തി ആറ്. പമ്പയുടെ നീളം എത്ര കിലോമീറ്ററാണ്? നൂറ്റി എഴുപത്തി ആറ്. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന നദിയും പമ്പയാണ്. ഏറ്റവും കൂടുതൽ ജലമേളകൾ മേളകൾ നടക്കുന്ന നദിയും പമ്പയാണ്. ഏതിൻ്റെ പോഷക നദിയാണ് കക്കിപ്പുഴ? പമ്പ. ഏതിൻ്റെ പോഷക നദിയാണ് കക്കിപ്പുഴ? പമ്പ. ഏത് നദിയുടെ പ്രാചീന നാമമാണ് ബാരിസ്? പമ്പ. പമ്പയുടെ പ്രാചീന നാമമാണ് ബാരിസ്. അച്ചൻ കോവിലാർ ഏതിൻ്റെ പോഷക നദിയാണ്? പമ്പ. പമ്പയുടെ പോഷക നദിയാണ് അച്ചൻ കോവിലാർ. ഏത് നദിയുടെ പോഷക നദിയാണ് അഴുതയാർ? പമ്പ. അപ്പോൾ അച്ചൻ കോവിലാറും അഴുതയാറും പമ്പയുടെ പോഷക നദിയാണ്. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം പമ്പയ്ക്കാണ്. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം പമ്പയ്ക്കാണ്. ശബരിഗിരി പദ്ധതി പമ്പ നദിയിലാണ്. ശബരിഗിരി ശബരിഗിരി പദ്ധതി പമ്പ നദിയിലാണ്. മതപരമായ പ്രാധാന്യമുള്ള എടത്വ ഏത് നദിയുടെ തീരത്താണ്? പമ്പ. മതപരമായ പ്രാധാന്യമുള്ള എടത്വ ഏത് നദിയുടെ തീരത്താണ്? പമ്പ. ഏത് നദിയുടെ പോഷക നദിയാണ് കക്കട്ടാർ? ഏത് നദിയുടെ പോഷക നദിയാണ് കക്കട്ടാർ? പമ്പ.
മണിമലയാർ ഏത് നദിയിലാണ് ചെന്നു ചേരുന്നത്? പമ്പ. മണിമലയാർ ചെന്നു ചേരുന്നത് പമ്പാ നദിയിലാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് എവിടെയാണ്? പമ്പാ നദിയുടെ തീരത്താണ്. പമ്പാ നദിയും അച്ചൻ കോവിലാറും സംഗമിക്കുന്ന സ്ഥലം വീയപുരം, ആലപ്പുഴ ജില്ലയിലെ വീയപുരത്താണ്. പമ്പാ നദിയും അച്ചൻ കോവിലാറും സംഗമിക്കുന്ന സ്ഥലം എവിടെയാണ്? വീയപുരം, ആലപ്പുഴ ജില്ല. രാജീവ് ഗാന്ധി ട്രോഫി രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പ. പമ്പാ നദിയിലാണ് രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത്. റാന്നി ഹിന്ദുമത കൺവെൻഷൻ ഏത് നദി നദിയുടെ തീരത്താണ്? പമ്പ. റാന്നി ഹിന്ദുമത കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണ്? പമ്പ. ഉത്രാടം തിരുനാൾ വള്ളംകളി നടക്കുന്ന നദി പമ്പ. ഉത്രാടം തിരുനാൾ വള്ളംകളി നടക്കുന്ന നദിയും പമ്പയാണ്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ്? പമ്പ. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് പമ്പയുടെ തീരത്താണ്. ഇത്രയാണ് പമ്പ നദിയെക്കുറിച്ച് പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ഫാക്ട്സ്. അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ചാലിയാറിനെ കുറിച്ചാണ്. ചാലിയാറിൻ്റെ നീളം എത്ര കിലോമീറ്ററാണ്? നൂറ്റി അറുപത്തി ഒമ്പത്. ചാലിയാറിൻ്റെ നീളം നൂറ്റി അറുപത്തി ഒമ്പത്. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. ഇതെല്ലാം പി വൈ ക്യു ആണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, കേട്ട് പഠിക്കാം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. കുഞ്ഞാലി മരക്കാർ ജലോത്സവം നടക്കുന്നത് ഏത് നദിയിലാണ്? ചാലിയാർ. കുഞ്ഞാലി മരക്കാർ ജലോത്സവം നടക്കുന്നതും ചാലിയാറാണ്. ചാലിയാർ ഉത്ഭവിക്കുന്ന മലനിര ഇളമ്പല്ലേരിക്കുന്ന്. ചാലിയാർ ഉത്ഭവിക്കുന്ന മലനിര ഏതാണ്? ഇളമ്പല്ലേരിക്കുന്ന്. മാവൂർ ഗ്വാളിയോർ റയോൺസ് കാരണം മലിനീകരിക്കപ്പെട്ട നദി ചാലിയാറാണ്. മാവൂർ ഗ്വാളിയോർ റയോൺസ് കാരണം മലിനീകരിക്കപ്പെട്ട നദി ചാലിയാറാണ്. കേരളത്തിൽ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ഏതാണ്? ചാലിയാർ പ്രക്ഷോഭം. കേരളത്തിൽ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭമാണ് ചാലിയാർ പ്രക്ഷോഭം. ഏത് നദിയുടെ പോഷക നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ പുഴ? ഏത് നദിയുടെ പോഷക നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ? ചാലിയാർ. ബേപ്പൂരിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന നദിയും ചാലിയാറാണ്. ബേപ്പൂരിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന നദി ചാലിയാറാണ്. ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് കെ എ റഹ്മാനാണ്. ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് നൽകിയത് കെ എ റഹ്മാനാണ്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചാലക്കുടി പുഴയെക്കുറിച്ചാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചാലക്കുടി പുഴയെ സംബന്ധിക്കുന്ന പോയിന്റ്സുകളാണ് പറയാൻ പോകുന്നത്. പുത്തൻവേലിക്കരയിൽ വെച്ച് പെരിയാറിൻ്റെ ശാഖയായ മംഗലപ്പുഴ ഏത് നദിയിലാണ് ചേരുന്നത്? ചാലക്കുടി പുഴ. പുത്തൻവേലിക്കരയിൽ വെച്ച് പെരിയാറിൻ്റെ ശാഖയായ മംഗലപ്പുഴ ഏത് നദിയിലാണ് ചേരുന്നത്? ചാലക്കുടി പുഴ. മത്സ്യസമ്പത്ത് ഏറ്റവും കൂടിയ കേരളത്തിലെ നദി ചാലക്കുടി പുഴ. മത്സ്യസമ്പത്ത് ഏറ്റവും കൂടിയ കേരളത്തിലെ നദിയാണ് ചാലക്കുടി പുഴ. നില ജലാ നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്ഥാപനം കാരണം മലിനീകരിക്കപ്പെടുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന നദി ചാലക്കുടിയാർ. നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്ഥാപനം കാരണം മലിനീകരിക്കപ്പെടുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന നദിയാണ് ചാലക്കുടിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദിയും ചാലക്കുടി പുഴയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദിയും ചാലക്കുടി പുഴയാണ്. കേരളത്തിലെ ഓക്സ്ബോ തടാകമായ വെന്തല കേരളത്തിലെ ഓക്സ്ബോ തടാകമായ വൈന്തല ഏത് നദിയിലാണ്? ചാലക്കുടിയാർ. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയാറിലാണ്. കേരളത്തിലെ ഓക്സ്ബോ തടാകമായ വൈന്തല ഏത് നദിയിലാണ്? ചാലക്കുടിയാർ. അപ്പോൾ ഇത്രയാണ് പി എസ് സി ബുള്ളറ്റിനിൽ കേരളത്തിലെ നദികളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഭാഗം. പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, ചാലിയാർ, ചാലക്കുടിപ്പുഴ, ഇത്രയും നദികളെക്കുറിച്ചാണ് ബുള്ളറ്റിനിൽ പറഞ്ഞിട്ടുള്ളത്. പോയിന്റ് ഒന്നും വിടാതെ തന്നെ എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റിപ്പീറ്റ് ചെയ്ത് കാണുക, കണ്ടു പഠിക്കുക. പി എസ് സി ബുള്ളറ്റിനിലെയാണ്, പി വൈ ക്യൂസ് ആണ് കൂടുതലും ഇതിൽ വന്നിട്ടുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാവരും പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.